പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. കഥ കേൾക്കാൻ കാതോർത്തിരിക്കുന്ന പ്രിയമിത്രങ്ങൾക്കായി ഇന്ന് കർണാമൃതത്തിലേക്ക് കഥയുമായി എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ മീനാകുമാരിജിയാണ്. മീനാജിയെ ഞാൻ സ്നേഹത്തോടെ കഥ പറയുവാനായി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കഥ കേൾക്കണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതോടൊപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു കഥ കേൾക്കാം. എല്ലാവരും കാതോർക്കണം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, കർണ്ണാമൃതം ദേവതാ സംഗമത്തിലെ എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. ഞാൻ മീനാകുമാരി. ഈ സംഗമ കൂട്ടായ്മയിൽ ഒരു കഥ പറയാനായി ഇന്ന് ഞാൻ എത്തിയിരിക്കുകയാണ്. അതിന് വഴിയൊരുക്കി തന്ന എൻ്റെ പ്രിയ കൂട്ടുകാരി മിനിക്ക് ആദ്യം തന്നെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. കഥ പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഏതൊരു മനുഷ്യനും ജീവനുള്ള ഏതൊരു ജീവിക്കും ഈ കലിയുഗ കാലത്ത് ഈ നടക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും തര രക്ഷ നേടാൻ നമുക്ക് ഒരു ശക്തിയെ ആശ്രയിച്ചേ പറ്റൂ. അത് ഈശ്വരനാവട്ടെ, നമ്മുടെ ഗുരുവാവട്ടെ, പ്രപഞ്ചത്തിൽ എന്തുമാവട്ടെ, സൂര്യചന്ദ്രന്മാർ ആരുമാവട്ടെ, അത് ഉണ്ടാവണം എന്ന് ഉള്ളത് സത്യം. കലിയുഗത്തിൽ അതിനായി ആചാര്യന്മാർ നമുക്ക് തന്നിട്ടുള്ള വഴികൾ നാമജപമാണ്. നാമജപത്തിലൂടെ കലിയിലെ എല്ലാ ദുരന്തങ്ങളെയും എല്ലാ ദോഷങ്ങളെയും മാറ്റാൻ കഴിയുമെന്ന് ആചാര്യന്മാർ പണ്ടേ പറഞ്ഞു വച്ചിരിക്കുന്നു. എന്നാൽ നാമജപം മാത്രമല്ല ഭക്തി. ഒരു കാര്യം സത്യമാണ്, ഈശ്വരനിലൂടെ അല്ലെങ്കിൽ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഈ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. യഥാർത്ഥമായ സം സന്തോഷവും സമാധാനവും എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ ഈശ്വരനെ അറിയാൻ ശ്രമിക്കണം. വേറെ എല്ലാം നമുക്ക് കിട്ടുന്ന എല്ലാ സന്തോഷവും എല്ലാം നൈമിഷികമാണ്, അല്ലെങ്കിൽ കുറച്ച് ദിവസം, അല്ലെങ്കിൽ കുറച്ച് നാളുകൾ, അല്ലെങ്കിൽ കുറച്ച് കൊല്ലങ്ങൾ. എന്നാൽ ഭഗവാനെ അറിയുമ്പോൾ, ഭഗവാനിലേക്ക് നമ്മൾ ചെന്നെത്തുമ്പോൾ, ആ ഒരു തലത്തിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന എല്ലാ സന്തോഷവും എന്ന് നിലനിൽക്കുന്നതാണ്. ഭക്തി എന്നാൽ ഈശ്വരനിൽ പൂർണ്ണമായ ഉറച്ച വിശ്വാസം. അതാണ് ഭഗവാനെ സ്വന്തമാക്കാനുള്ള ത്വര, ഭഗവാനുള്ള പ്രേമം, ആസക്തി, അതാണ് ഭക്തി. ഭഗവാന്റെ കീർത്തനം കേൾക്കുമ്പോൾ, ആ രൂപം കാണുമ്പോൾ ശരീരം പുളകിതമാവണമെന്ന് പറയുന്നു. ആനന്ദ കണ്ണീർ മുഖത്തുകൂടി ഒഴുകിയിറങ്ങണം. ഗദ്ഗതം നമ്മുടെ കണ്ഠത്തെ വിറപ്പിക്കണം. ഈ അവസ്ഥയിലെത്തിയാലാണ് അയാൾ ഒരു ഭക്തൻ അഥവാ പരമഭാഗ്യവാൻ എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞു വന്നത് ഭക്തിയെ പറ്റിയാണല്ലോ.
പുരാതന ഋഷിമാരും ആത്മജ്ഞാനികളും ഭക്തിയെ നവവിധ ഭക്തിയായി വിഭജിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. അത് ശ്രവണം, കീർത്തനം, സ്മരണം, പദസേവനം, വന്ദനം, അർച്ചനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതായത് നമ്മൾ നമ്മെ തന്നെ സമ്പൂർണ്ണ ഭഗവാന് അർപ്പിക്കുക, സമർപ്പിക്കുക. ഭാഗവതത്തിൽ പ്രഹ്ലാദൻ കാണിച്ചു തന്നത് ഈ ഭക്തി തന്നെയാണ്. എന്നാൽ സാധാരണ മനുഷ്യരായ നമ്മൾക്കിതെല്ലാം വളരെ പ്രയാസം തന്നെയാണ്, സംശയമില്ല. ഭാരത ചരിത്രത്തിൽ ഭക്തിയെ പലതരത്തിൽ എത്തിച്ച ശ്രേഷ്ഠന്മാരും മുനികളും എല്ലാം നമുക്കുണ്ടായിരുന്നു. പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ എല്ലാത്തിലും തികഞ്ഞ ഉത്തമ ഭക്തന്മാരെയും ഭക്തകളെയും കാണാം. ഉദാഹരണത്തിന് രാമായണം തന്നെ എടുത്തു നോക്കുക. ഹനുമൻ സ്വാമി ദാസ്യഭക്തിയുടെ ഉത്തമ ഉദാഹരണമാണ്. അർജുനൻ സഖ്യഭക്തിയുടെ ഉദാഹരണം. വിഭീഷണൻ രാക്ഷസ വംശ വംശത്തിൽ ജനിച്ച് രാവണൻ എന്ന ദുഷ്ടൻ്റെ സഹോദരനായി പിറന്ന വിഭീഷണൻ തികഞ്ഞ ഒരു രാമഭക്തനായിരുന്നു. ഒന്നുമറിയാതെ കാനനത്തിൽ കായ്കനികളും പഴങ്ങളും ഭക്ഷിച്ച് ജീവിച്ചിരുന്ന ആ അമ്മ ശബരിയെ നമ്മൾ ആരും മറന്നുപോയിട്ടില്ല അല്ലേ? യശോദാമയാട്ടെ ഉണ്ണിക്കണ്ണനെ കണ്ടത് എന്തിലൂടെയായിരുന്നു? വാത്സല്യഭക്തിയിലൂടെയായിരുന്നു. യശാ യശോദാമയ്ക്ക് ഭഗവാനോട്, ശ്രീകൃഷ്ണനോട്, സ്വന്തം മകനോടുണ്ടായിരുന്നത് വാത്സല്യമായിരുന്നു. അതും ഒരു ഭക്തിയാണ്. ഗോവർദ്ധനഗിരി ഉയർത്തി ഒരു വിരലിൽ താങ്ങിയ മകനെ നോക്കി ആ അമ്മ ദുഃഖത്തോടെ മനസ്സിൽ വിചാരിച്ചു അത്രേ, എൻ്റെ ഈ കുഞ്ഞുമകൻ ഇതെങ്ങനെ സാധിച്ചു? എടുത്തു പൊക്കിയത് മാത്രമല്ല, ഇനി എങ്ങനെയാണിത് താഴെ വയ്ക്കുക? അതിൻ്റെ ഇടയിലെങ്ങാനും പോയി ആ ആ കുഞ്ഞ് ഞെരുങ്ങി മരിച്ചു പോകുമോ? ഇതൊക്കെ ആയിരുന്നു യശോദാമ്മയുടെ വാത്സല്യഭക്തി. ഭഗവാന്റെ കളികളും പെരുമാറ്റങ്ങളും എല്ലാം കണ്ട് യശോദാമ്മ വളരെയധികം പരിഭ്രമിച്ചു എന്നാണ് കഥ പറയുന്നത്. എന്നാൽ ഈ ബാലൻ തന്നെയാണ് പിന്നീട് യശോദാദേവിക്ക് തൻ്റെ വായ് തുറന്നു കൊടുത്ത് എല്ലാ ലോകങ്ങളും സർവ്വചരാചരങ്ങളും പ്രപഞ്ചവും സൂര്യനും ചന്ദ്രനും ഭൂമിയും എല്ലാം കാണിച്ചു കൊടുത്തു ആ കുഞ്ഞു വായിൽ. എന്നിട്ടും യശോദാമ്മയ്ക്ക് തൃപ്തിയായില്ല, മനസ്സിലായില്ല മകനെ. അപ്പോഴും അമ്മയുടെ വാത്സല്യം വീണ്ടും വീണ്ടും കൊണ്ടുവന്ന അത് വേറെ വിധത്തിലുള്ള വാത്സല്യം, ഭക്തി. ഗോപികളുടെ കാര്യം ആലോചിച്ച് നോക്കൂ. ഗോപികളുടെ ഭക്തി അനുരാഗ ഭക്തിയുടെ ഉത്തമ ഉദാഹരണമായിരുന്നു ഗോപികമാർ. കൃഷ്ണൻ കൃഷ്ണൻ എന്നൊറ്റ ചിന്തയേ അവർക്കുണ്ടായിരുന്നുള്ളൂ. രാധ മധുരമായ ഭക്തിക്ക് ഉദാഹരണമാണ് കൃഷ്ണൻ്റെ രാധ. കൃഷ്ണനെ പറ്റി ഓർത്തോർത്ത് സ്വന്തം ശരീരം പോലും മറന്നു രാധ എന്ന് കഥ.
കൃഷ്ണനെ പ്രഭുവും താൻ ദാസിയുമായി സ്വപ്നം കണ്ട രാധ. രാധയുടെ മനസ്സിൽ കൃഷ്ണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കറുത്ത കാർമൂകിൽ വർണ്ണന്റെ നിറം എവിടെയെങ്കിലും കാണുന്നു, അവിടെയെല്ലാം അവൾ കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് ഓടിയെത്തും. അത് ഒരു മരമാണെങ്കിൽ പോലും ആ മരത്തെ കൃഷ്ണനായി കണ്ട് ഓടിച്ചെന്ന് ആലിംഗനം ചെയ്യുമായിരുന്നു രാധ. എല്ലാം കൃഷ്ണമയം. ഭഗവാന്റെ ഓടക്കുഴൽ നാദം കേൾക്കുമ്പോൾ ഓടി നടന്ന് പരിസരം പോലും മറന്ന് ഓടി നടന്ന് തിരയുമായിരുന്നു, എൻ്റെ കണ്ണനെവിടെ, എൻ്റെ കണ്ണനെവിടെ. അങ്ങനത്തെ രാധ അവസാന നിമിഷത്തിൽ കൃഷ്ണൻ വേണു വായിക്കുന്നത് ഒന്ന് കേൾക്കണമെന്നായിരുന്നു അത്രേ രാധയുടെ ആഗ്രഹം. അന്ത്യനേരത്ത് രാധയെ അനുഗ്രഹിക്കാനായി ഓടിയെത്തി രാധയുടെ കണ്ണൻ. അന്ത്യാഭിലാഷം എന്തെന്ന് തിരക്കിയപ്പോൾ രാധ ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, വളരെ കാലമായി ഞാൻ അങ്ങയെ എൻ്റെ ഹൃദയ കമലത്തിൽ പരിലാളിക്കുന്നു. എൻ്റെ പ്രേമജലം വറ്റിപ്പോയിരിക്കുന്നു. ഇന്ന് എൻ്റെ മിഴികളിലെ കണ്ണീര് മാത്രമേ ഉള്ളൂ കണ്ണ, അതും വറ്റിത്തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങയുടെ നാമരൂപം കൃഷ്ണ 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 അതുമാത്രമേ എന്നിൽ അവശേഷിക്കുന്നുള്ളൂ. അതിനെ ഓരോ നിമിഷവും വളർത്തിയെടുക്കുകയാണ് ഞാൻ. ഇത്രയും പറഞ്ഞ് രാധ ആ കണ്ണുകളടച്ചു. അവളിൽ നിന്നൊരു ദീപം പുറപ്പെട്ട് ഭഗവാനിൽ ലയിച്ചു എന്ന് കഥ പറയും. ഭക്തി എന്നാൽ രണ്ടു ആത്മാക്കളുടെ ലയനമാണെന്ന് രാധ ഇതിലൂടെ നമ്മളെ തെളിയിച്ചു കാണിക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, രാധയ്ക്ക് ഇത്തരം ഒരു അവസ്ഥയിലെത്താൻ എങ്ങനെയാണ് സാധിച്ചത്? അചഞ്ചലമായ ഭക്തി, പരിശുദ്ധമായ പ്രേമം, സ്വാർത്ഥതയില്ലാത്ത ഹൃദയം, ഇത് മൂന്നും തന്നെയായിരുന്നു കാരണം. രാധ എല്ലാം ഭഗവാന് സമർപ്പിച്ചു. തൻ്റെ ശരീരവും മനസ്സും എല്ലാം ഭഗവാന് സമർപ്പിച്ചു. അങ്ങനെ അവസാനം മഹാപ്രഭുവിൽ ലയിച്ചു. രാധ കൃഷ്ണൻ്റെ ആയിത്തീർന്നു, കൃഷ്ണൻ രാധയുടേതായിത്തീർന്നു, അവർ ഒന്നായിത്തീർന്നു. നമ്മൾ ഇതുവരെ കഥയിലേക്ക് എത്തിയിട്ടില്ല, വഴി മാറിപ്പോയതല്ല, മറിച്ച് രാധയെപ്പോലെ എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാനിൽ ലയിച്ച ഒരു ഭക്ത, ഒരു പരമഭക്ത നമുക്കുണ്ടായിരുന്നു ഭാരതത്തിൽ. കുറൂരമ്മയല്ല, സാക്ഷാൽ ഭഗവാന്റെ മീര, ഭക്തമീര. നമ്മൾ കണ്ടെത്തിയ ഭഗവാന്റെ മീര എന്ന മീരാഭായി. നമുക്ക് കേൾക്കണ്ടേ മീരയെപ്പറ്റി? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രാജസ്ഥാനിലെ ഒരു രജപുത്ര കുടുംബത്തിലാണ് മീരാഭായി ജനിച്ചത്. രത്തൻ സിംഗിൻ്റെയും വീർ കാൻവാറിൻ്റെയും പുത്രിയായിരുന്നു മീരാഭായി.
സുഖമായി സന്തോഷമായി വളർന്നു വരവേ ഒരിക്കൽ അവൾ തൻ്റെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്ന അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മേ, ആരാണ് തന്നെ വലുതാവുമ്പോൾ വിവാഹം കഴിക്കുക? വളരെ നിഷ്കളങ്കമായ കുഞ്ഞുമോളുടെ ചോദ്യം കേട്ട് ആ അമ്മ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് തൻ്റെ പൂജാമുറിയിലിരിക്കുന്ന ആ മനോഹര തേജസ്സുള്ള ആ കൃഷ്ണ വിഗ്രഹം ചൂണ്ടി അമ്മ പറഞ്ഞു, അതാ അയാൾ, അയാൾ വരും നീ വലുതാവുമ്പോൾ നിന്നെ വിവാഹം കഴിക്കാൻ. ഇത് കേട്ട കൊച്ചു മീര ഓടിച്ചെന്ന് ആ വിഗ്രഹത്തെ കെട്ടിപ്പിടിച്ചു. ആ കൊച്ചു മനസ്സിൽ ആ രൂപം നീല നിറമാർന്ന സുന്ദരക്കുട്ടൻ, ഓടക്കുഴലുമായി ചിരിച്ചു നിൽക്കുന്ന തൻ്റെ ഭാവി വരൻ. അങ്ങനെ സുന്ദരക്കുട്ടിയായ കൊച്ചു മീരയുടെ മനസ്സിൽ ആ സുന്ദര രൂപം അന്നു തന്നെ പതിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. എപ്പോഴും മീര കൃഷ്ണ വിഗ്രഹത്തിനടുത്തായി പിന്നീട് പോയി തുണിയെടുത്തുകൊണ്ട് വന്ന് തുടച്ച് വൃത്തിയാക്കുക, ഉമ്മ കൊടുക്കുക, കിട്ടുന്ന കയ്യിൽ കിട്ടുന്ന പൂക്കളും മാലകളെല്ലാം കൊണ്ട് ആ വിഗ്രഹത്തിൽ അണിയിക്കുക, ഇതെല്ലാം നിത്യമായിട്ടുള്ള ഒരു ചിട്ടയായി മീരയ്ക്ക്. മീര വളരുകയാണ്. മീര തൻ്റെ കൃഷ്ണൻ്റെ കൂടെയാണ് എപ്പോഴും. അന്യോന്യം സംസാരിച്ചും തമാശ പറഞ്ഞും കരച്ചിലും എല്ലാമായി ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഇദ്ദേഹം തന്നെ വിവാഹം കഴിക്കാൻ വരും, ഉടൻ തന്നെ തന്നെ വിവാഹം നടക്കും എന്നെല്ലാം പാവം മീര ആഗ്രഹിക്കുകയാണ്. മീര സ്വപ്നങ്ങൾ കാണുകയാണ്. മീരയ്ക്ക് വയസ്സ് പതിനൊന്നാവുന്നു. ഇതിനിടയിൽ തന്നെ മീര കൃഷ്ണനെ പറ്റിയുള്ള ധാരാളം ഭജനകൾ എഴുതി, സ്തുതികൾ എഴുതി. എല്ലാം ഭക്തി നിറഞ്ഞ കൃഷ്ണനെ പറ്റിയുള്ള ഭജനകൾ. മീരയ്ക്കെല്ലാം കൃഷ്ണനായിരുന്നു. കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എന്തിന് ആഹാരം പോലും കഴിക്കാതെ മീര തൻ്റെ ഭാവി വരൻ കൃഷ്ണനായി കാത്തിരിക്കുകയാണ്. അങ്ങനെ അവളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭാവനകളും ആ ഭജനയിലൂടെയും നാമജപത്തിലൂടെയും കൃഷ്ണൻ്റെ സുന്ദരമായ ദർശനത്തിലൂടെയും കണ്ട് കണ്ട് അവൾ അങ്ങനെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുകയാണ്. നേരത്തെ പറഞ്ഞു, രജപുത്ര രാജാവായിരുന്നു മീരയുടെ കുടുംബം. തൻ്റെ മകൾക്ക് എന്തോ വ്യത്യസ്തമായ ഒരു സ്വഭാവം ഈ അച്ഛനമ്മമാർ മീരയിൽ കണ്ടു തുടങ്ങി ചെറുപ്പം മുതലേ. എന്നാൽ ഇതുവരെ അത്ര കാര്യമായിട്ടെടുത്തില്ല. കുട്ടിയുടെ മനസ്സിൽ തോന്നുന്ന ഒരു കളിയായി തമാശയായി മാത്രമേ അവരത് കഴിയൂ കരുതിയുള്ളൂ. അങ്ങനെ ദിവസങ്ങൾ പോകവേ നമ്മുടെ മീര ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക സ്വഭാവത്തിലേക്ക് എത്തുന്നത് കണ്ട് അച്ഛന് ഭയങ്കര വ്യാകുലതയായി.
ഇന്ന് നമ്മുടെ മീര കൗമാരത്തിലേക്ക് കടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ പറ്റിയ ഒരു രാജകുമാരനെ കണ്ടുപിടിക്കണം. കൃഷ്ണഭക്തിയോടുകൂടിയ ഒരു ആളായിരിക്കണം അത്. അവൾ സന്തോഷമായി രാജകുമാരനുമായി ജീവിക്കണം. ഇങ്ങനെ പല പല സ്വപ്നങ്ങൾ ആ രാജാവ് രത്തൻ സിംഗ് മീരയുടെ അച്ഛൻ കാണുകയാണ്. അതനുസരിച്ച് എല്ലാ പല രാജ്യങ്ങളിൽ നിന്നും പല രാജകുമാരന്മാരും മീരയെ കാണാൻ വന്നു. നമ്മുടെ മീര വളരെ സുന്ദരിയായിരുന്നു, നിഷ്കളങ്കമായ മുഖം. എല്ലാ രാജകുമാരന്മാർക്കും മീരയെ ഇഷ്ടമായി. എന്നാൽ മീര മാത്രം ആരെയും ഇഷ്ടപ്പെട്ടില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാമല്ലേ, മീരയ്ക്ക് ആ ഭാവിവരൻ പണ്ട് ആ പൂജാമുറിയിൽ കണ്ട ആ സുന്ദരൻ മഞ്ഞ ചേലയുടുത്ത് ഓടക്കുഴലും കയ്യിൽ പിടിച്ച മന്ദസ്മിതത്തോടെ കള്ളച്ചിരിയും ചിരിച്ച് ഏവരെയും തന്നിലേക്ക് അടുപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ രൂപം, ആ വിശ്വസുന്ദരനായ അദ്ദേഹം തന്നെ വിവാഹം കഴിക്കാൻ വരും. അച്ഛനോട് അവൾ തുറന്നു പറഞ്ഞു. പക്ഷേ വളരെ അസ്വസ്ഥനായിരുന്നു രത്തൻ സിംഗ്. അങ്ങനെ അടുത്ത നാട്ടിലെ രാജകുമാരനായ റാണ സിംഗ് ആലോചനയുമായി വരികയും നമ്മുടെ മീരയുടെ ഓരോ തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് രത്തൻ സിംഗ് പിതാവ് മീരയുടെ കല്യാണം തീരുമാനിക്കുകയാണ്. റാണ സിംഗ് സുന്ദരനായിരുന്നു. പക്ഷേ മീരയ്ക്ക് ആ വിവാഹത്തിനൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ കല്യാണമെല്ലാം മംഗളമായി നടന്നു. ഭർത്തുവീട്ടിലേക്ക് പോകുന്ന മീര ഓടിച്ചെന്ന് പൂജാമുറിയിൽ നിന്നും തൻ്റെ കൃഷ്ണവിഗ്രഹം മാറോട് ചേർത്തു. രത്തൻ സിംഗ്, റാണ സിംഗ് ഭർത്താവ് ഒരു സംശയത്തോടെ മീരയെ നോക്കി. മീര സന്തോഷം പോലെ സന്തോഷത്തോടു കൂടി ആ വിഗ്രഹവും മാറിലേറ്റി റാണ സിംഗിൻ്റെ കൂടെ യാത്രയായി. മീര ഇടയ്ക്കിടയ്ക്ക് പോയി കൃഷ്ണവിഗ്രഹത്തോട് ചോദിക്കും, അങ്ങ് എവിടെയാണ്? അങ്ങ് എന്താണ് എന്നെ കൂട്ടാൻ വരാത്തത്? എനിക്ക് അങ്ങയുടെ കൂടെ വരാൻ ധൃതിയായി. ഇതെല്ലാം കണ്ട് റാണ സിംഗ് ദുഃഖത്തോടെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി.
ഒരിക്കലും ഒരു വിധത്തിലും മീരയ്ക്ക് റാണാ സിംഗിനെ അംഗീകരിക്കാനായില്ല. തന്നെയല്ല, തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഇയാളാണെന്ന് പറഞ്ഞ ആ കൃഷ്ണ വിഗ്രഹം കാണിച്ചു കൊടുത്തു ഭർത്താവിന് മീര. ആദ്യം സങ്കടവും പിന്നീട് ആ ചെറിയ മനസ്സിലുണ്ടായ ഒരു കളിതമാശയുമായി ഇതെല്ലാം റാണാ സിംഗ് കരുതിയുള്ളൂ. എന്നാൽ മീരയുടെ കൃഷ്ണനോടുള്ള പ്രേമം, ഭക്തി ഓരോ ദിവസവും കൂടി വരുന്നത് വേദനയോടെ അദ്ദേഹവും കുടുംബാംഗങ്ങളും നോക്കി സങ്കടത്തോടെ നിൽക്കേണ്ടി വന്നു പലപ്പോഴും. ദിവസങ്ങൾ പോവുകയാണ്. മീര തികച്ചും ഒറ്റപ്പെട്ട് ജീവിക്കാനാണ് ആഗ്രഹിച്ചത്. ആ വലിയ രാജകൊട്ടാരത്തിൽ അവൾ ഏകാകിയായി ഏതുനേരവും ഒറ്റയ്ക്ക് സംസാരിക്കുക, ചിരിക്കുക, ഇതെല്ലാം പതിവായി മീരയിൽ. വെറുതെ ഇരിക്കുമ്പോൾ അടുത്തുള്ള കൃഷ്ണക്ഷേത്രത്തിലേക്ക് ഓടിപ്പോവും മീര. അവിടെ ചെന്ന് മധുര മനോഹരമായി കൃഷ്ണനെ പറ്റി ഭജനകൾ പാടും, അദ്ദേഹത്തെ ഉണർത്തും, മതിമറന്ന് നൃത്തം ചെയ്യും. അദ്ദേഹത്തോടുള്ള ഭക്തിയാൽ അവിടെ കിടന്നുരുളും. എന്നിട്ടവൾ ചോദിക്കും, എന്നാണ് എന്നെ കൊണ്ടുപോകാൻ വരിക? ഇങ്ങനെ പോകവേ ഭർത്തുവീട്ടുകാർ വല്ലാത്ത ദുഃഖത്തിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ റാണാ സിംഗ് സങ്കടത്തിലായി. ദേഷ്യത്തോടും സ്നേഹത്തോടും പരാതിയായിട്ടെല്ലാം ഭാര്യയെ ഉപദേശിച്ചു റാണാ സിംഗ്. എന്നാൽ മീര എല്ലാം നിസ്സാരമായി ചിരിച്ചു തള്ളി. ഭർത്തുമാതാവ് അഹങ്കാരിയായ മരുമകൾ എന്ന പേരും മീരയ്ക്ക് നൽകി. എന്നാൽ മീര ഇതൊന്നും കാര്യമായി എടുത്തില്ല. അങ്ങനെ ആവുന്ന രീതിയിലെല്ലാം മകളെ അവർ ഉപദ്രവിച്ചു. മാനസികമായും ശാരീരികമായും അവളെ പീഡിപ്പിച്ചു. സ്വന്തം മരുമകളെ പറ്റി അപകീർത്തി പോലും ആ അമ്മ പറഞ്ഞുണ്ടാക്കി എന്നാണ് കഥ. ജനങ്ങളുടെ മുന്നിൽ, വീട്ടുകാരുടെ നാട്ടുകാരുടെ മുന്നിൽ അങ്ങനെ മീര ഒരു വ്യത്യസ്ത കഥാപാത്രമായി. പലരും ഭ്രാന്തി എന്ന് വിളിച്ചു കളിയാക്കി. അവരുടെ എല്ലാ പീഡനങ്ങളും കളിതമാശകളും കളിയാക്കലുകളും കുത്തുവാക്കുകളും എല്ലാം മീര സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നാൽ മീര തൻ്റെ കൃഷ്ണനോട് കൂടുതൽ കൂടുതൽ അടുക്കുകയായിരുന്നു. എല്ലാത്തിനും തൻ്റെ കൃഷ്ണൻ എന്നോടൊപ്പം ഉണ്ടെന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. മീരയുടെ ഭക്തി, എന്തെന്നില്ലാത്ത ഈ പെരുമാറ്റമെല്ലാം അവരെ മനോനില തെറ്റിച്ച ഒരാളുടെ ഗതിയിലാക്കി മീരയെ. രാപ്പകലെന്നില്ലാതെ കൃഷ്ണക്ഷേത്രത്തിൽ ചെന്ന് കൃഷ്ണ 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 ഈ ജപം മാത്രമായി മീരയ്ക്ക് പിന്നീട്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മറ്റൊരു രാധയെ കാണുകയാണ്. ഭക്തിയുടെ അങ്ങേയറ്റം. രാധയുടെ ഭക്തി അതേ രീതിയിലേക്ക് എത്തുകയാണ് ഇവിടെ നമ്മുടെ മീര. അങ്ങനെ ഇരിക്കെ ഒരു രാത്രിയിൽ മീരയെ കൊട്ടാരത്തിൽ കാണാതായി.
എല്ലാവർക്കും അറിയാമായിരുന്നു മീര എവിടെ ഉണ്ടാവുമെന്ന്. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ആ കൃഷ്ണക്ഷേത്രത്തിൽ ഭർത്താവ് ഓടിപ്പോവുകയാണ് കൃഷ്ണക്ഷേത്രത്തിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച, ശ്രീകോവിലിരിക്കുന്ന ആ കൃഷ്ണ വിഗ്രഹത്തെ നോക്കി മീര എന്തെന്നില്ലാതെ സംസാരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു. ഇതെല്ലാം കണ്ട ഭർത്താവ് അവിടെ വെച്ച് അലറി വിളിച്ചു അത്രേ, നിന്റെ മനസ്സിൽ ഞാൻ അറിയാതെ കയറിപ്പറ്റിയ ആ കള്ള കൃഷ്ണൻ, നിന്റെ കാമുകനെ എനിക്കൊന്ന് കാണണം എന്നായി ഭർത്താവ്. ആക്രോശങ്ങൾ കേട്ട് ചിരിച്ചുകൊണ്ട് മീര ആ കൃഷ്ണക്ഷേത്രത്തിലേക്ക്, ആ വിഗ്രഹത്തിലേക്ക് ചൂണ്ടി പറഞ്ഞു, അതാ നിൽക്കുന്നു എൻ്റെ കാമുകൻ. അദ്ദേഹം എന്നെ വിവാഹം കഴിച്ചിട്ട് എത്ര നാളായി, നിങ്ങളല്ല, ആ നിൽക്കുന്നയാളാണ് ഇന്നെൻ്റെ ഭർത്താവ്. ഇത്രയും കൂടി കേട്ടപ്പോൾ പാവം റാണാ സിംഗ് ആ നടയിൽ പൊട്ടി പൊട്ടി കരയുകയാണ്. ഹൃദയം പൊട്ടി തകരുകയായിരുന്നു ആ യുവാവ്. അങ്ങനെ ഭർതൃഗൃഹത്തിൽ വളരെയധികം ദുരിതങ്ങൾ മീരയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു. മീരയുടെ പെരുമാറ്റവും രീതികളും അവർ അംഗീകരിക്കാൻ ഒട്ടും അവർക്ക് സാധിച്ചില്ല. തികച്ചും ഒരു ഭ്രാന്തിയുടെ പെരുമാറ്റമെല്ലാമായി മീരയ്ക്ക്. പിന്നീട് മീരയെ അവിടെ നിന്നും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അവർ തുടരുകയാണ്. ഭക്ഷണത്തിൽ വിഷം കൊടുത്തു, ഇരുട്ടുമുറിയിൽ ദിവസങ്ങളോളം അടച്ചിട്ടു. എന്നാൽ ഇതെല്ലാം വളരെ നിസ്സാരമായി ഒരു ശ്രദ്ധയുമില്ലാതെ ചിരിച്ചുകൊണ്ട് അനുഭവിച്ച് തീർക്കുകയായിരുന്നു മീര ചെയ്തത്. ആയിടയ്ക്കാണ് തൻ്റെ ഗുരുവായ തുളസീദാസിന് മീര ഒരു കത്തെഴുതിയത്. തൻ്റെ എല്ലാ അനുഭവങ്ങളും തനിക്ക് ഭക്തനോ ഭഗവാനോടുള്ള ഭക്തിയുമെല്ലാം ഉണ്ടായിരുന്നു ആ ലേഖനത്തിൽ. മീരയുടെയും ശ്രീകൃഷ്ണൻ്റെയും ഇടയിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാവരെയും ഉപേക്ഷിക്കാനാണ് ഗുരു മറുപടിയിൽ എഴുതിയത്. അതുകൊണ്ട് തന്നെ ഗുരുവിൻ്റെ വാക്കുകളെ അനുസരിക്കാൻ മീര തീരുമാനിക്കുകയും അതുപോലെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഭഗവാനോടുള്ള ഭക്തി, പ്രേമം, അതുമാത്രമായി പിന്നീടുള്ള ജീവിതം. അതിലൂടെ മാത്രമേ തന്നെക്ക് യഥാർത്ഥമായിട്ടുള്ള സ്നേഹവും സന്തോഷവും ഈ ജീവിതത്തിന് തന്നെ ഒരു അർത്ഥമുണ്ടാവുമെന്ന് മീര മനസ്സിലാക്കി. മീര ഇന്ന് കൃഷ്ണൻ്റെ ഭക്തമീര ആയതും അതുകൊണ്ട് തന്നെയാണ്. ഇന്ന് നമ്മളെല്ലാവരും ഭക്തമീര എന്നറിയപ്പെട്ടതും അതുകൊണ്ട് തന്നെ. പിന്നീട് പിന്നീട് പല പ്രശസ്തരും മീരയെ കാണാനും ആ പാദസ്പർശനം ലഭിക്കാനും എല്ലാം വന്നു തുടങ്ങി. മീരയുടെ കൃഷ്ണന് മാലകളും പൂക്കളും ആഭരണങ്ങളും എല്ലാം കൊണ്ടുവന്ന് അലങ്കരിക്കാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് റാണ സിംഗിൻ്റെ വീട്ടുകാർക്ക് സഹിക്കാവുന്നതിൽ വളരെ അധികമായിരുന്നു ഓരോ.
ഒരു സാഹചര്യത്തിൽ ഭർത്താവ് മീരയോട് പറഞ്ഞു, നിനക്കിതിലും പോയ ഭേദം എവിടെയെങ്കിലും പോയി മരിച്ചുകൂടെ? എൻ്റെ കുടുംബത്തിനും പദവിക്കും നിർഭാഗ്യത്തിനും എല്ലാം കാരണം നിൻ്റെ ഈ ഭ്രാന്താണ്. എല്ലാം നീ കാരണമാണ്. ഉണ്ടായിരുന്ന വിലയും നിലയും എല്ലാം നഷ്ടപ്പെട്ടു. അയാൾ ആക്രോശിച്ചു അത്രേ. ഇത് കേട്ട മാത്രയിൽ പാവം മീര അവിടെ പിന്നീട് നിൽക്കാൻ തയ്യാറായില്ല. കൊട്ടാരം വിട്ടിറങ്ങാൻ തന്നെ മീര തീരുമാനിച്ചു. എല്ലാത്തിനും തുണയായി തൻ്റെ ഭഗവാൻ തൻ്റെ കൂടെയുള്ളപ്പോൾ താൻ ആരെയാണ് പേടിക്കേണ്ടത്? തനിക്ക് എന്തിനാണ് ഭർത്താവും വീടും ഈ പദവികളും രാജകുമാരി എന്ന സ്ഥാനവുമെല്ലാം? അങ്ങനെ തൻ്റെ പ്രിയതമനെയും അന്വേഷിച്ച് കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് മീര കൊട്ടാരം വിട്ടിറങ്ങി വഴിയിലൂടെ വളരെയധികം നടന്നു ഒരു നദിക്കരയിലെത്തുകയാണ്. കലങ്ങി മറിഞ്ഞ് കുത്തിയൊഴുകുന്ന ആ നദിയിലേക്ക് അവൾ കുറച്ചു നേരം തുറിച്ചു നോക്കി. കൃഷ്ണ എന്ന വിളിയിലൂടെ അവൾ ആ നദിയിലേക്ക് എടുത്തു ചാടാനൊരുങ്ങവേ ഒരാൾ അതിശക്തമായ കരങ്ങളാൽ മീരയെ മാറോട് ചേർത്തു. അവൾക്കത് വിശ്വസിക്കാനായില്ല. ആരായിരിക്കും ഇയാൾ? ആ അതെ, അതെൻ്റെ കൃഷ്ണൻ തന്നെ. എല്ലാമെല്ലാമായ തൻ്റെ പ്രിയപ്പെട്ടവൻ വന്നിരിക്കുന്നു. വശ്യസുന്ദരമായ പുഞ്ചിരിയോടെ തൻ്റെ കണ്ണുകളിലേക്ക് പ്രേമപൂർവ്വം നോക്കുകയാണ് കണ്ണൻ. പാവം മീര താഴെ വീഴുന്ന സ്ഥിതിയിലായി. എന്നാൽ ആ കൈകളിൽ അവൾ സുരക്ഷിതയായിരുന്നു, അവളുടെ പ്രിയതമൻ്റെ. ഭഗവാൻ അവളുടെ ചെവികളിൽ ആ സമയത്ത് മന്ത്രിച്ചുവത്രേ, പ്രിയപ്പെട്ട മീര, നീ ഇപ്പോൾ നശ്വരമായ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തയായിരിക്കുന്നു. സന്തോഷവതിയായിരിക്കുക, നീ എൻ്റേതാണ്. ലോകമുള്ള കാലം വരെ നീ എൻ്റെ ഭക്തമീരയായി അറിയപ്പെടും. അതോടുകൂടി ഭഗവാൻ അപ്രത്യക്ഷമായെന്ന് കഥ. ഇതിനുശേഷം മീരയുടെ ജീവിതം ആകെ മാറി മറിഞ്ഞു. അവൾ തികച്ചും ഒരു ഭ്രാന്തിയായി മാറിയിരിക്കുന്നു ഇപ്പോൾ. ഭർത്താവിൻ്റെ കൂടെ വൃന്ദാവനത്തിൽ എത്തുകയാണ് മീര. അവിടെ ചെന്നപ്പോൾ അവളുടെ ഭക്തിയും പെരുമാറ്റവും പണ്ടത്തതിൽ നിന്നും വളരെ വളരെ ഉയർന്നിരിക്കുന്നു. ഇത് കണ്ട ഭർത്താവ് പൊട്ടിക്കരഞ്ഞു. അവളെ അവിടെ ഉപേക്ഷിച്ച് തൻ്റെ ഭാര്യ ഇനി പഴയ സ്ഥിതിയിലേക്കും ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള സ്ഥിതിയിൽ റാണാ സിംഗ് തിരിച്ച് നാട്ടിലേക്ക് പോയി.
അന്നൊരിക്കൽ ദ്വാരകയിലെ കൃഷ്ണക്ഷേത്രത്തിൽ ജന്മാഷ്ടമി, അഷ്ടമി രോഹിണി ഭഗവാന്റെ ജന്മദിനം. മീര തൻ്റെ യജമാനനോട് പറയുന്നു, ഹേ ഗിരിധാരി, നീ എന്നെ വിളിക്കുന്നത് എനിക്ക് നന്നായി കേൾക്കാം. ഇതാ ഞാനും നിന്നോടൊപ്പം വരുന്നു. ഈ സമയം ഒരു തേജോരൂപം, ഒരു പ്രകാശം മിന്നൽ പിണർ പോലെ കാണവേ അവിടെ നിന്നവരെല്ലാം സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാതാവാതെ കണ്ണുകൾ പൊത്തി എന്ന് കഥ. അതാ വീണ്ടും ആ അമ്പലത്തിൻ്റെ നടയുടെ വാതിൽ തുറക്കപ്പെടുന്നു. അവിടെ ഉണ്ടായിരുന്നു ആ മീര. അവിടെ നിന്നപ്പോൾ ഉണ്ടായിരുന്ന മീര പിന്നെ ആരും കണ്ടിട്ടില്ല. വീണ്ടും വീണ്ടും കതകുകൾ അമ്പലത്തിൻ്റെ വാതിൽ തുറക്കുന്നു, അടയുന്നു, തുറക്കുന്നു, അടയുന്നു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ആർത്തു വിളിച്ചു, തൻ്റെ മീര എവിടെ? ഞങ്ങളിവിടെ കണ്ടിരുന്ന ആ സ്ത്രീ എവിടെ പോയി? ആരും മീരയെ പിന്നെ കണ്ടില്ല. എന്നാൽ അവർ കണ്ടു, ആ ഭഗവാന്റെ വിഗ്രഹത്തിൽ മീര അന്ന് ധരിച്ചിരുന്ന ആ കീറിപ്പറഞ്ഞ ചേല, ആ പട്ടുവസ്ത്രം ആ വിഗ്രഹത്തിൽ അതാ കിടക്കുന്നു. ആ വിഗ്രഹം ആ പട്ടുവസ്ത്രം കൊണ്ട് പുതഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കും കേൾക്കാനാവുന്നില്ലേ ആ മുരളിഗാനം? ആ ഓടക്കുഴൽനാദം നമുക്ക് കേൾക്കാനാവുന്നില്ലേ? തൻ്റെ പ്രിയ ഭക്തയായ മീരയ്ക്ക് വേണ്ടി ഭഗവാൻ ഊതുന്ന ആ വേണുനാദം. ഭക്തപ്രിയ തൻ്റെ എല്ലാമെല്ലാമായ ഭഗവാനിൽ ലയിച്ചു എന്നതിൻ്റെ അവസാന തെളിവ്. പ്രിയ ശ്രോതാക്കളെ, ഭക്തമീര എന്നും നമ്മുടെ എല്ലാം ഉള്ളിൽ ഒരു ഭ്രാന്തിയായും ഭക്തയായും ഭഗവാനിൽ ഇല്ലാതായെങ്കിൽ, അലിഞ്ഞെങ്കിൽ, കാരണം ഭഗവാനോടുള്ള ആ ഭക്തി, ആ അചഞ്ചലമായ പ്രേമം തന്നെ തന്നെ ഭഗവാന് സമർപ്പിച്ചതിന്, ആത്മസമർപ്പണം നടത്തിയതിന് കിട്ടിയ പ്രതിഫലം തന്നെയാണ്. പ്രിയ ശ്രോതാക്കളെ, നമുക്കും പോകേണ്ടേ ഭഗവാന്റെ കൂടെ? മീര പോയതുപോലെ ഭഗവാനെ അറിയാൻ ശ്രമിക്കൂ എല്ലാവരും. ആ സ്നേഹം, ആ പ്രേമം, ആ സുരക്ഷിതത്വം, ആ കാരുണ്യം, അതിലെല്ലാം നേടാൻ സാധിക്കും. പ്രിയ ശ്രോതാക്കളെ, എൻ്റെ ഭക്തമീര എന്ന കഥ ഇവിടെ തീരുകയാണ്. എന്നെ ശ്രവിച്ച ഓരോരുത്തരുടെയും പാദങ്ങളിൽ ഞാൻ നമസ്കരിക്കുന്നു. ഭഗവാനെ അരി അറിയാൻ ശ്രമിക്കൂ എല്ലാവരും. ഭഗവാനിലേക്ക് കൃഷ്ണ കൃഷ്ണ ജപിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും നടന്ന് നീങ്ങാം. ഹരേ കൃഷ്ണ.